ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ അല്ലെങ്കിൽ മഴയില്ലേ, എങ്ങനെയുണ്ട് കാലാവസ്ഥ എന്നൊക്കെ പറയുക. അപ്പോൾ എൻ്റെ നാട്ടിൽ നല്ല മഴയൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു നല്ല വീഡിയോ ആയിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. മൂന്ന് ഏക്കർ അമ്പത്തി ആറ് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. മൂന്ന് ഏക്കർ അമ്പത്താറ് സെൻറ്റ് സ്ഥലം സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാനും രണ്ട് ആയിട്ട് കൊടുക്കാനും താല്പര്യപ്പെടുന്ന ഒരു സ്ഥലമാണ്. നല്ല ആദായം ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. വരൂ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി പഞ്ചായത്ത് തന്നെയാണ്. വടക്കഞ്ചേരി ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഏരിയയാണ്. ഇങ്ങനെയാണ് ആ പ്രദേശം അല്ലാതെ ഇങ്ങനെയാണ്. ജനവാസ മേഖലയാണ്, ജന്മന്തീർ ഭൂമിയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇനി ഇവിടെയുള്ള കൃഷികളും കാര്യങ്ങളെല്ലാം നമുക്ക് പരിചയപ്പെടാം. നല്ല ആദായം ലഭിക്കുന്ന ഒരു ഭൂമി തന്നെയാണിത്. വടക്കഞ്ചേരി ഒന്നാം വില്ലേജിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെയുള്ള കൃഷികളൊക്കെ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നൂറ്റി നാൽപ്പത്തഞ്ച് കായ്ക്കുന്ന തെങ്ങുകളാണ് ഇവിടെ ഉള്ളത്. വീട്ടാവശ്യങ്ങൾക്കും പുറത്തേക്ക് കൊടുക്കാനും ഒക്കെ ധാരാളം തേങ്ങ ലഭിക്കുന്ന നല്ല ഇനത്തിൽപ്പെട്ട തെങ്ങുകളാണ് നമ്മൾ കാണുന്നത്. ഇതൊരു തെങ്ങും തോപ്പാണ്. അതിനിടയിൽ വാഴക്കൃഷിയും അങ്ങനെയുള്ള വേറെ കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഇവിടെ എന്തൊക്കെ പ്രധാനമായിട്ട് കൃഷി ചെയ്തിട്ടുള്ളത് എന്ന് പറയാം. തെങ്ങ്, ജാതി, റബ്ബർ മരങ്ങൾ, അടയ്ക്കാമരം, കുരുമുളക് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ കൃഷികളുമുണ്ട്. തെങ്ങ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നൂറ്റി നാൽപ്പത്തഞ്ച് തെങ്ങുകളാണ് ഈ സ്ഥലത്തുള്ളത്. നല്ല കായ്ബലമുള്ളതാണ്. അതുപോലെ ജാതി മുപ്പത് ജാതികളാണ് ഇവിടെ ഉള്ളത്. നല്ല കായ്ബലം ലഭിക്കുന്ന ഒരു ജാതി മരങ്ങളാണ് ഇവിടെ ഉള്ളത്. ജാതിക്കൊക്കെ വളരാനായിട്ട് ആവശ്യമുള്ള കാലാവസ്ഥയും മണ്ണൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ കൃഷി ധാരാളം ആദായം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ വെട്ടിക്കൊണ്ടിരിക്കുന്ന നൂറ്റിപ്പത്തോളം നല്ല ഇനത്തിൽപ്പെട്ട റബ്ബറുകളുണ്ട്. അതുകൂടാതെ അഞ്ചാം വർഷ റബ്ബർ മരങ്ങൾ ഇരുന്നൂറ്റി എൺപതെണ്ണം വേറെയുമുണ്ട്. അതുപോലെ നൂറ്റി ഇരുപത്തഞ്ചോളം കായ്ക്കുന്ന അടയ്ക്കാ മരങ്ങളും ഇവിടെയുണ്ട്. അതുപോലെ ചെറിയ അടയ്ക്കാ മരങ്ങളുമുണ്ട്, കായ് ഉള്ള അടയ്ക്കാ മരങ്ങളും. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ കുരുമുളക് കൃഷിയുണ്ട്. പറമ്പും ചുറ്റുപാടൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ സ്ഥലത്തിൻ്റെ അര കിലോമീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ.